Zion Classics T V news time.
നമസ്കാരം, Zion Classics ടി വിയിലേക്ക് സ്വാഗതം. ജീവന്റെ സംരക്ഷണത്തിന് തലേന്ന് പ്രാർത്ഥന, പിറ്റേന്ന് തെരുവിൽ റാലി. അമേരിക്കയെ ഇളക്കിമറിച്ച് വീണ്ടും മാർച്ച് ഫോർ ലൈഫ്. ഓരോ മനുഷ്യജീവനും ദൈവത്തിന്റെ ദാനവും അമൂല്യ സമ്മാനവുമാണെന്ന് പ്രഘോഷണത്തോടെ അമേരിക്കയിലെ വാഷിംഗ്ടണിൽ നടന്ന March for Life pro life റാലിയിൽ ലക്ഷങ്ങളുടെ പങ്കാളിത്തം. വെള്ളിയാഴ്ച വാഷിംഗ്ടൺ ഡി സിയിലെ നാഷണൽ മാളിൽ നിന്ന് സുപ്രീം കോടതി പരിസരത്തേക്ക് നടന്ന അമ്പത്തിരണ്ടാമത് വാർഷിക മാർച്ച് ഫോർ ലൈഫിനായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മലയാളികൾ ഉൾപ്പെടെ പതിനായിരങ്ങൾ എത്തിച്ചേരുകയായിരുന്നു. കാൻസാസ് സിറ്റി അതിരൂപതയിലെ ആർച്ച് ബിഷപ്പ് ജോസഫ് നൗമാൻ പ്രാർത്ഥന നയിച്ചു. റെക്കോർഡ് ചെയ്ത വീഡിയോ സന്ദേശത്തിലൂടെ പുതിയ U S president Donald Trump സന്ദേശം നൽകിയപ്പോൾ വൈസ് പ്രസിഡന്റ് ജെഡി വാൻസ് നേരിട്ട് സന്ദേശം നൽകി. March for Life president Jenny Bradley Leacher, Florida governor Ron DeSantis, North ഡക്കോട്ടയിലെ senator John Thune, House Speaker Mike Johnson, ന്യൂജേഴ്സിയിലെ republic പ്രതിനിധി ക്രിസ് സ്മിത്ത് തുടങ്ങി ഒട്ടേറെ പ്രമുഖരും ജീവന് വേണ്ടി സ്വരമുയർത്തി സന്ദേശം നൽകി. റാലിയുടെ തലേന്ന് വ്യാഴാഴ്ച വാഷിംഗ്ടൺ ഡി സിയിലെ നാഷണൽ ഇമാക്കുലേറ്റ് കൺസെപ്ഷൻ കത്തീഡ്രൽ നടന്ന ജാഗരണ പ്രാർത്ഥനയിൽ അയ്യായിരത്തിലധികം വിദ്യാർത്ഥികളും നൂറുകണക്കിന് കത്തോലിക്ക വിശ്വാസികളും പങ്കെടുത്തു. Kansas City archbishop Joseph Naumann പ്രാരംഭ ബലിയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു സന്ദേശം നൽകി. നാല് കർദിനാളുമാരും ഇരുപത്തൊന്ന് ബിഷപ്പുമാരും ആർച്ച് ബിഷപ്പിനൊപ്പം വിശുദ്ധ കുർബാന അർപ്പിച്ചു. അമ്പത് ഡീക്കന്മാരും മുന്നൂറ് സെമിനാരി വിദ്യാർത്ഥികളും നിരവധി സന്യസ്തരും സന്നിഹിതരായിരുന്നു. ഗർഭഛിദ്രത്തിനെതിരെ വാഷിംഗ്ടൺ ഡി സിയിൽ എല്ലാ വർഷവും നടത്തിവരാറുള്ള പ്രതിഷേധ റാലിയാണ് മാർച്ച് ഫോർ ലൈഫ്. ഡിഫൻസ് ഫണ്ടിന്റെയും മാർച്ച് ഫോർ എഡ്യൂക്കേഷന്റെയും സഹകരണത്തോടെയാണ് റാലി സംഘടിപ്പിക്കുന്നത്. ഭ്രൂണഹത്യ എന്ന മാരക തിന്മയ്ക്കെതിരെ നടക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ പ്രോലൈഫ് റാലിയാണ് മാർച്ച് ഫോർ ലൈഫ്. കത്തോലിക്ക സഭയിൽ നിന്ന് ഉൾപ്പെടെ വിവിധ ക്രൈസ്തവ സമൂഹങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ റാലിയിൽ പങ്കെടുക്കും. എല്ലാ വർഷവും റാലിയിൽ നൂറുകണക്കിന് മലയാളികളും അണിനിരക്കുന്നുണ്ട്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.